പ്രശസ്ത നടൻ ബാലയുടെ കേസ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുൻ ഭാര്യ എലിസബത്ത് ഉദയൻ പല ഞെട്ടിക്കുന്ന സത്യങ്ങളും പുറത്തു പറഞ്ഞിരിക്കുകയാണ്. ഒപ്പം ജീവിച്ചിരുന്ന സമയത്ത് നടൻ ബാല തന്നോട് ചെയ്ത ക്രൂരതകൾ ഒന്നിനു പുറകെ ഒന്നായി തുറന്നു പറയുകയാണ് മുൻ ഭാര്യ ഡോക്ടർ എലിസബത്ത്. തന്നെ ആരെങ്കിലും അപായപ്പെടുത്തിയാൽ ഇതൊക്കെയാണ് തെളിവുകൾ എന്നു പറഞ്ഞാണ് എലിസബത്ത് കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ബാലയുടെ പല കോളുകളും മെസ്സേജുകളും സംശയാസ്പദമായിരുന്നുവെന്നും അവ കണ്ടിട്ട് ഒരിക്കൽ ചോദിച്ചപ്പോൾ ഞാൻ എന്റെ കുട്ടിയെപ്പോലെ തന്നെ കാണുന്ന ഒരാളാണ്, അനാഥയാണ്, ആ കുട്ടിക്ക് വട്ടാണ് എന്നൊക്കെയാണ് മറുപടിയായി പറഞ്ഞത്. സ്ത്രീകൾക്കെല്ലാം വട്ടാണെന്ന് അയാൾ നേരത്തെ ചാപ്പകുത്തിയതാണ്. ഞാൻ എടുത്തു വളർത്തിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് റിപ്ലൈ ചെയ്യുന്നതെന്നും പറഞ്ഞു. ആ കുട്ടിയെ എങ്ങനെയാണ് കാണുന്നതെന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുവെന്നും എലിസബത്ത് പറയുന്നു. ഭ്രാന്താണെന്ന് പറഞ്ഞ് തന്നെ ഇറക്കി വിട്ടിരുന്നെന്നും എലിസബത്ത് പറയുന്നു. ഇപ്പോൾ ഞാൻ കുന്നംകുളത്താണ്. രാത്രി 3 മണിക്ക് ഇയാളുടെ ഫോൺ കോൾ. ചോര ഛർദ്ദിച്ച് കിടക്കുകയാണ്, നീ വന്നില്ലെങ്കിൽ ഞാൻ മരിക്കും, കാത്തിരിക്കും എന്നൊക്കെ പറഞ്ഞു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇയാൾ ആ സമയത്ത് എല്ലാ പെണ്ണുങ്ങളെയും വിളിച്ചു. എങ്ങാനും ചത്തുപോയാൽ തലയിലാകുമെന്ന് കരുതി ഒരു പെണ്ണ് പോലും തിരിഞ്ഞു നോക്കിയില്ല. എന്നിട്ടും ഞാൻ പോയി അയാളെ ശുശ്രൂഷിച്ചു. ഒരു പണിക്കാരിയെയാണ് അയാൾക്ക് വേണ്ടിയിരുന്നത്. പണിക്കാരിയുടെ കൂലിയെങ്കിലും തരാമായിരുന്നു. ഭാര്യ ഫ്രീ കോസ്റ്റാണല്ലോ, എന്ത് തെണ്ടിത്തരവും ചെയ്യാമെന്നും എലിസബത്ത് 41 മിനിറ്റിലേറെയുള്ള വീഡിയോയിൽ പറയുന്നു.